കുറേ ദിവസമായി നിങ്ങളെയൊക്കെ കണ്ടിട്ട്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവരുടെയും സുഖ സന്തോഷത്തിന് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. കുറേ ദിവസമായി നമ്മൾ ലൈവിലൊക്കെ വന്നിട്ടല്ലേ. നിങ്ങളൊക്കെ ഒന്ന് കാണണം, സംസാരിക്കണം, അതൊക്കെ വല്ലാത്തൊരാഗ്രഹമായിരുന്നു. ലൈവിൽ വല്ലാതെ വരലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാരും കുറവായിരിക്കും പൊതുവെ. ഓരോരുത്തരിങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ പേര് സുബൈർ ബാപ്പു എന്നാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കാറുള്ളത്. അതോടൊപ്പം പൊളിറ്റിക്, അതായത് പൊതുവിഷയങ്ങളും കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിത്രങ്ങളിലേറെ ശത്രുക്കളുണ്ടാവും. പൊതുവിഷയം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് മിത്രങ്ങളിലേറെ ശത്രുക്കളുണ്ടാവും. അപ്പം ജോ ഹോഗ ഔ ഹോഗ, ജാ നഹി ഹോന വോ നഹി ഹോന, ജോ ഡർത്താ ഹേ വോ ബിഗർത്താ ഹേ എന്നാ പറയാം. ജോ ഡർ ഗയാ വോ മർ ഗയാ എന്നും പറയും അല്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ ഒന്ന് പറയും. മൈക്കൊക്കെ ഓണല്ലേ നോക്കാം കേട്ടോ. ഇന്നൊന്നുമില്ല. മൈക്ക് ഒരേ സമയത്ത് രണ്ട് ലൈവ് വരുന്നുണ്ടേ. അപ്പോൾ ആരോ ഒരാൾ വിളിക്കുന്നുണ്ട്. വിളിക്കുന്ന ആൾക്കാരൊക്കെ അപ്പം കട്ട് ചെയ്യാം. സൗണ്ട് ക്ലിയർ ഉണ്ടോ ഇല്ല എന്നുള്ളതൊന്ന് പറയും. ഭൂമി കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ അടുത്ത് ഒരുപാട് സ്ഥലങ്ങൾ കൊടുക്കാനുണ്ട്. മലപ്പുറം ജില്ല വണ്ടൂർ, മലപ്പുറം ജില്ല കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, അങ്ങനെ എല്ലാ ജില്ലകളിലും സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആൾ കേരള സർവീസാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ ഭാഗത്തും, വയനാടായാലും മൂന്നാറായാലും എല്ലായിടത്തും നമുക്ക് ഭൂമിയുണ്ട് എന്നുള്ളതാണ്. അതായത് വിൽക്കാൻ ഏൽപ്പിച്ച ഭൂമികളുണ്ട്. ഇപ്പം ഏതൊക്കെയാണ് ലക്കി പ്രോപ്പർട്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഒത്തിരി ലക്കി പ്രോപ്പർട്ടികളും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെറിയ വീടുകൾ, ചെറിയ സംഖ്യക്ക് ഒരു വാടക വീട്ടിൽ നിങ്ങൾ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആ വാടകയിൽ നിന്ന് ഒരു മോചനം നേടാനുള്ളൊരു മാർഗങ്ങളൊക്കെയാണ് സുബൈർ ബാപ്പു ഈ ഒരു ലൈവിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്താണ് നിങ്ങൾ വാടക വീട്ടിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാത്തൊരു ഭാരം ചേർന്ന ഒരു പരിപാടിയായിരിക്കും അല്ലേ? വാടക വീട്ടിൽ ജീവിക്കുക എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം താങ്ങാനും കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ സ്കൂൾ ഫീ, മറ്റു ഓരോ ദിവസം കറണ്ട് ബില്ല്, അത് ഇത് എല്ലാം പാടെ ഒരുമിച്ച് വരുമ്പം ഒരു ഗൃഹനാഥനെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടിൽ അദ്ദേഹം മാത്രം നിയന്ത്രിക്കുന്ന ഒരാളാണ് എങ്കിൽ അവർക്ക് അത് താങ്ങാൻ പറ്റാത്ത ഒന്നാണ്. അപ്പം പലരും പലപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് ചെറുതായാലും മതി, ഒരു ഷെഡായാലും മതി, ഒരു 5 സെൻറ്റിലോ ഒരു 3 സെൻറ്റിലോ ഇനി 2 സെൻറ്റ് ഭൂമിയിലോ നിങ്ങളടുത്ത് ചെറിയ വീടുകളുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട് എൻ്റെ അടുക്ക്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് സുബൈർ ബാപ്പു ഈ ഒരു ലൈവ് വന്നിട്ടുള്ളത്.
എൻ്റെ കെയർ ഓഫിൽ നിങ്ങൾക്ക് വാടക വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ലക്ഷം വീട് കോളനി ആയാലും ശരി, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭൂമി കിട്ടിയാലും, ഇപ്പോൾ നമ്മൾ മിച്ചഭൂമിക്കൊക്കെ തല്ലുകൂടാറുണ്ട്, കച്ചറ കൂടാറുണ്ട് അല്ലേ, കിട്ടാറുണ്ട് പലർക്കും. എന്നാൽ അതുപോലും കിട്ടാതെ ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതെങ്കിലും അത് എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ ഗോൾഡിനൊക്കെ വില കൂടിയിരിക്കുന്ന നേരാണ്. ഒരു 2 പവനോ 2.5 പവനൊക്കെ അവരുടെ അധ്വാനം മുഴുവനും ഒരു ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരുണ്ടാവും അല്ലേ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് അവർക്കൊക്കെ ഉപകാരം കിട്ടുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ് ഇത് കേട്ടോ. നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. യൂട്യൂബിലൊക്കെ സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റ് ആയാലും ശരി, അതോടൊപ്പം തന്നെ നമ്മുടെ അപ്ന സപ്ന എന്ന ചാനലായാലും ശരി, രണ്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. നിങ്ങൾക്ക് കൂടുതലും ഉപകാരപ്പെടുന്ന വീഡിയോസ് തന്നെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. പിന്നെ വിമർശന വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്, അതും നാടിന് നല്ലത് തന്നെയാണ്. കാരണം വെച്ചാൽ വിമർശിക്കേണ്ട ആൾക്കാരെ നമ്മൾ വിമർശിക്കണം, നമ്മൾ പ്രശംസിക്കേണ്ട ആൾക്കാരെ പ്രശംസിക്കും വേണം. അപ്പോൾ ഞാനീ പറഞ്ഞുകൊണ്ടുവരുന്നത് എൻ്റെ കെയർ ഓഫിൽ ഇപ്പം വന്ന് കിടക്കുന്ന ഭൂമികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 ലക്ഷം രൂപയുടെ വീടാണ്. എത്ര? 3 ലക്ഷം രൂപയ്ക്ക് വീടോ? അത് ടെറസിൻ്റെ വീട് 3 ലക്ഷം രൂപയ്ക്ക് ഉണ്ടെന്നേ. പറഞ്ഞാൽ മനസ്സിലായില്ലേ അല്ലേ? 3 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സുബൈർ ബാപ്പു ടെറസിൻ്റെ വീട് അങ്ങോട്ട് തരാൻ പോവുകയാണ്. അത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ആൾറെഡി ഇപ്പം നമ്മുടെ അടുത്തുള്ളത് മലപ്പുറം ജില്ലയിലെ ചോക്കാട് പഞ്ചായത്തിലാണ് ഉള്ളത് കേട്ടോ. അപ്പം അതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് എന്നെ സമീപിക്കേണ്ടി വരും. ബാക്കിയുള്ള വിവരങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, കാരണം നമ്മൾ മീഡിയേറ്റർമാരാണ്. മീഡിയേറ്റർമാരെന്തായാലും ചു എന്നേ പറയുള്ളൂ. ബാക്കി നിങ്ങൾക്കത് ചുണ്ടങ്ങാന്നോ ചുപ്പളങ്ങാന്നോ എന്ത് വേണമെങ്കിലും വായിക്കാം. അപ്പം ആ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ നമ്മുടെ വണ്ടൂർ, അതുപോലെ ചോക്കാട്, ഈ രണ്ട് ടൗണിൻ്റെ ഇടയിൽ, അതായത് പഞ്ചായത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ചോക്കാട് പഞ്ചായത്തിൽ തന്നെയാണ് വീടുള്ളത്. അതിനകത്ത് എന്തൊക്കെയാണ് സൗകര്യമുള്ളതെന്ന് വെച്ചാൽ പൈപ്പ് കണക്ഷൻ ഉണ്ട്, ജലനിധി ഉണ്ട്, പിന്നെ സർക്കാരിൻ്റെ വെള്ളത്തിനൊരു ബുദ്ധിമുട്ടില്ല, വാഹനത്തിന് ബുദ്ധിമുട്ടില്ല. പിന്നെ തൊട്ടടുത്ത് മദ്രസയുണ്ട്, പള്ളിയുണ്ട്, ക്ഷേത്രമുണ്ട്, ഒരു 1.5-2 കിലോമീറ്ററിൽ ചർച്ചുണ്ട്. ഇങ്ങനെ എല്ലാ മതസ്ഥരും അവിടെ ജീവിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അലമ്പൊന്നുമില്ല, കച്ചറയൊന്നുമില്ല, കള്ളുകൂടി അങ്ങനെയുള്ള ചൊറകളൊന്നുമില്ലാത്ത ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പം അവിടെയുള്ള ആ ഭൂമിയിൽ 3 സെൻറ്റും ഒരു വാർപ്പിൻ്റെ വീടുമാണുള്ളത്. അവിടെ ഒന്നൊന്നുമല്ല, എൻ്റെ അടുത്തൊരു 3-4 വീടുണ്ട് ഇതിനകത്ത്. അതൊരു ബെഡ്റൂമുണ്ട്, 1 BHK ഉണ്ട്, 2 BHK ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അനുയോജ്യമായ ബഡ്ജറ്റിൽ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന 3 ലക്ഷം രൂപ അങ്ങ് മുകളിലേക്ക് 10 ലക്ഷം രൂപ വരെയുള്ള വീടുകളാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് ഉള്ളത്. പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർ, അതെങ്കിൽ നമ്മളെന്താ പറയുക, ഒരു ഭൂമിയുടെ വിലക്ക് ഏകദേശം 3 സെൻറ്റ് 4 സെൻറ്റ് ഭൂമിയൊക്കെയാണത്. അതിൻ്റെ മറ്റൊരു പിന്നെ ആ ആധാരം പറഞ്ഞ ദാനാധാരമായിരിക്കും. അപ്പോൾ ദാനാധാരത്തിൽ ചിലതിനൊക്കെ ആധാരം കെട്ടി 12 വർഷം കഴിഞ്ഞിട്ട് ഇത് മറിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ നിയമമുണ്ട് സർക്കാരിന്, അല്ലെങ്കിൽ ഇത് എടുത്തെല്ലാവരും വിൽക്കൂലേ. അപ്പോൾ 12 വർഷം കാലാവധി ആവാൻ ചിലതിന് 5 വർഷം 4 വർഷമൊക്കെ ഉണ്ട്.
അപ്പം അങ്ങനത്തെ ഒരു വീട് കൊടുക്കാനുണ്ട്. പിന്നെ സുബൈർ ബാപ്പുവിൻ്റെ അടുത്ത് ഉള്ളത് ഏതാ വെച്ച് കഴിഞ്ഞാൽ ഏതാ പറ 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 ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 സെന്റ് ഭൂമി, ഓപ്പൺ കിണർ. എത്ര? 3 സെന്റ് ഭൂമി, വറ്റാത്ത കിണർ, പിന്നെ വാർപ്പിൻ്റെ വീട് 2 BHK ആണ്. തൊട്ടടുത്ത് നിറയെ വീടുകളുണ്ട്, അയൽവാസികൾ, എല്ലാ സൗകര്യമുണ്ട്. അതിന് ചോദിക്കുന്ന വില 8 ലക്ഷം രൂപയാണ്. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കോലം പോലെ നമുക്ക് എത്രക്ക് തരാൻ പറ്റുമെന്നറിയോ? 8 ലക്ഷം ചോദിക്കുന്ന വിലയാണ്. അത് നമുക്കൊരു 7.25 ലക്ഷം, 8 ചോദിച്ചാലും 7.25. ഇനി ഫൈനൽ റെഡി ക്യാഷും കൊണ്ട് വരികയാണെങ്കിൽ 7 ലക്ഷം രൂപയ്ക്ക് ചെയ്തു തരാൻ പറ്റും. എത്രക്ക്? 7 ലക്ഷം രൂപയ്ക്ക്. അത് മലപ്പുറം ജില്ലയിൽ ചോക്കാട് പഞ്ചായത്തിൽ പൂക്കോട്ടുംപാടം ടൗണിൽ നിന്ന് നമുക്ക് വരുന്ന ദൂരം എത്രയാണെന്നറിയോ? നമ്മളെ വീട്ടിലേക്ക് വരുന്ന ദൂരം അധികമൊന്നുമില്ല. അതായത് ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ, ബസ് റൂട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രമാണ് വരുന്ന ദൂരം. 8 ലക്ഷം തീർത്ത് ചോദിക്കുന്നു. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫൈനൽ റൗണ്ട് റെഡി ക്യാഷും കൊണ്ടുവരികയാണെങ്കിൽ 7 लाख, 7 लाख में आपको देना सकता है, 7 लाख को आपको दे सकता है, समझे? वैसे ही भी अपना पास घर है। फिर हमारे पास जो है ना दूसरा घर है 12 लाख में, सिर्फ 12 लाख में 8 सेंट ज़मीन है और एक बड़ा घर है, 2 BHK है। उसको अपना मालिक कितना पूछ रहे हैं भले वो तो वो 12 लाख है, 8 सेंट ज़मीन, 900 स्क्वायर फीट का घर भी है, बड़ा घर है, 900 स्क्वायर फीट है। और कुआं है, कुआं बाजू में है मगर अपना ज़मीन में कुआं नहीं है और नल का पानी है, समझे? उसी तरह आपको भी वो घर 12 लाख में आपको मिल जाएगा। उसमें थोड़ा काम बाकी बोलेगा तो मतलब फ्लोरिंग का, टाइल का वगैरह काम बाकी है। वो भी सस्ता है, अब मेरे ख्याल से वो सस्ता है। वो अपना वो मतलब नीलमपुर से, नीलमपुर रेलवे स्टेशन जो है ना, वहाँ से सिर्फ 6 किलोमीटर दूर है। उसी तरह उधर भी घर है। പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക്? ചില സമയത്തൊക്കെ ഹിന്ദിയിലേക്കോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ അങ്ങനെ നിൽക്കണേ. അപ്പോൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ 12 ലക്ഷം രൂപയാണ് ഇപ്പോൾ വില വിൽക്കുന്നത്. അതിന് കുറച്ച് പണി ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത് പണിയൊക്കെ നടന്നു കഴിഞ്ഞാൽ 13, 14, 15ഒക്കെ ചോദിക്കും. അത് മലപ്പുറം ജില്ലയിലെ അമരമ്പലം പഞ്ചായത്തിലാണ്. നമ്മുടെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ വരുന്ന ദൂരം കിത്തന ഹെ? 6 കിലോമീറ്റർ, അതായത് 6 കിലോമീറ്ററാണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്ന ദൂരം. അപ്പോൾ അത് 12 ലക്ഷം രൂപയ്ക്ക് 8 സെൻറ്റ് ഭൂമിയും 900 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടുമാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ നല്ലൊരു ഗ്യാപ്പുള്ളൊരു മുതലും കൂടി വേറെയും വന്നിട്ടുണ്ട്. അങ്ങനെ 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 പറയുകയാണെങ്കിൽ പിന്നെ നമ്മുടെ അടുത്ത് പുതിയ വീടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ തിരുവാലി പഞ്ചായത്തിൽ നമ്മുടെ വണ്ടൂർ ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ നടുവത്ത് എന്ന പ്രദേശത്ത് നമ്മുടെ കെയർ ഓഫിലൊരു പുതിയ വീട് വന്നിട്ടുണ്ട്. അത് 3 BHK ആണ്.
4.25 സെൻറ്റ് സ്ഥലത്താണ് 35 ലക്ഷം രൂപ. അടിപൊളി ഇപ്പോഴത്തെ ന്യൂജൻ വീടാണുള്ളത്. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഈ വീടിൻ്റെയൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ എൻ്റെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടാവുന്നതാണ്. 9562 746 717, 9562 746 719. എത്ര? 9562 746 717, 9562 746 719. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ കേരളത്തിൽ എവിടെയാണെങ്കിലും ചെറുതും വലുതുമായ പ്രോപ്പർട്ടികൾ വിൽക്കാനും അതുപോലെ നിങ്ങൾക്ക് അനുയോജ്യമായ പ്രോപ്പർട്ടികൾ വാങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. നമ്പർ പറയണ്ടേ ഒന്നുകൂടി? 9562 746 717, 9562 746 719. പിന്നെ നിങ്ങൾ പറയുള്ളത്, ചിലർ ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ ക്യാഷ് ഉണ്ടോ, ക്യാഷ് ആവശ്യമുണ്ടോ, അത് നിങ്ങൾ കച്ചവടമൊക്കെ ആയിട്ട് തന്നാൽ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ട്. കച്ചവടമായിട്ട് തന്നാൽ പോരാ, നമുക്ക് വരാനുള്ള യാത്രാ ചെലവും വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാനുള്ള ചിലവും നിങ്ങൾ വരുമ്പോൾ തരണം. അത് കേരളത്തിൽ എവിടെയായാലും ഓരോ ദൂരത്തിനനുസരിച്ചൊക്കെയാണ്. നമ്മളിപ്പം വാങ്ങുന്നത് 30 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണെങ്കിൽ 2000 രൂപയാണ് വാങ്ങുന്നത്. 30 കിലോമീറ്റർ, അത് നിങ്ങൾ ലൊക്കേഷൻ അയച്ചു തരിക. അവിടുന്ന് 30 കിലോമീറ്ററിനുള്ളിൽ 2000 രൂപയും പിന്നെ 30 കിലോമീറ്ററിന് മുകളിൽ കൂട്ടണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കൂടുതൽ വാങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡീലിങ്ങിന് റെഡിയാണെങ്കിൽ സുബൈർ ബാപ്പു റെഡിയാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരോട് പറയാനുള്ളത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ നമ്മുടെ ലൈവ് കാണുന്നുണ്ട്, കുറേ ആൾക്കാർ കാണുന്നുണ്ട്, എൻ്റെ ഒരുപാട് ചങ്കുകൾ കാണുന്നുണ്ട്. എല്ലാ മക്കൾക്കും വീഡിയോ ലൈവ് കണ്ടവർക്കും ഇനി നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഷെയർ ചെയ്ത എൻ്റെ എല്ലാ മുത്തുമണികൾക്കും മനസ്സിൽ തട്ടിക്കൊണ്ടുള്ള ഒരുപാട് ബിഗ് സല്യൂട്ട് തരുന്നു. അപ്പോൾ ഓക്കെ മക്കളെ, അടുത്ത വീഡിയോയിൽ സുബൈർ ബാപ്പു നിങ്ങളെ കാണും. നിങ്ങൾക്ക് പ്രോപ്പർട്ടികൾ കേരളത്തിൽ എവിടെയായാലും നിങ്ങളുടെ ഗൾഫിലൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, അതൊന്ന് വിറ്റിട്ട് വേണം നാട്ടിലേക്കൊന്ന് വരാനേ എന്ന് കരുതുന്ന ആൾക്കാരില്ലേ, അപ്പോൾ അതൊന്ന് വിറ്റിട്ട് വേണം എനിക്ക് നാട്ടിലേക്ക് വരാനെന്ന്, വിൽക്കാനും ആളെ കിട്ടില്ല, അവിടെ നാട്ടിലാരെ ഏൽപ്പിക്കണം എന്നൊക്കെ അറിയില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരില്ലേ, സുബൈർ ബാപ്പുവിനെ ഉടനെ വിളിച്ചോളൂ. സുബൈർ ബാപ്പു ഓൺ the സ്പോട്ടിലുണ്ടാവും. അപ്പോൾ ഓക്കെ മക്കളെ.